ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ഫ്ലാറ്റിന്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ കല്ലേപ്പുള്ളി എന്ന സ്ഥലത്ത് ദീപകം അപ്പാർട്ട്മെൻറ്റിലാണ് ഈ ഒരു ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ ഫ്ലാറ്റിനും ഗ്രൗണ്ട് പാർക്കിംഗ് അനുവദിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം, ലിഫ്റ്റ്, ഇൻവെർട്ടർ എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. രണ്ട് bedroom, attached bathroom, kitchen, hall എന്നിവയോട് കൂടിയ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഫ്ലാറ്റാണിത്. ടി വി യൂണിറ്റ്, അലമാര, കിച്ചൺ ക്യാബിനറ്റോട് കൂടിയ ഒരു സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റാണ് ഇത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭ്യമാണ്. ഈ അപ്പാർട്ട്മെൻറ്റിന് ഓപ്പോസിറ്റായി കല്ലേപ്പുള്ളി ഇലക്ട്രിസിറ്റി ഓഫീസും സ്ഥിതി ചെയ്യുന്നു. പുത്തൂര് അമ്പലവും അമൃതാനന്ദമയി മഠവും ഈ ഒരു ഫ്ലാറ്റിനടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എഴുപത് ലക്ഷം രൂപയാണ് ഈ ഫ്ലാറ്റിന് വില വരുന്നത്. നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിനായി താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി നേരിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.